Tennis ball cricket association Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്ലബ് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ വിദ്യാനഗർ നഗരസഭാ സ്റ്റേഡിയത്തിൽ തുടങ്ങി. 32 ടീമുകൾ പങ്കെടുക്കുന്ന രണ്ട് പൂളുകളിലെ 16 ടീമുകളുടെ പൂളുകൾ പൂർത്തിയായതായും ബാക്കി രണ്ട് പൂളുകളിലെ മത്സരങ്ങൾ 27, 28 തീയതികളിൽ നടക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Tennis ball cricket association ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ വിദ്യാനഗർ നഗരസഭാ സ്റ്റേഡിയത്തിൽ തുടങ്ങിയതായി ഭാരവാഹികൾ അറിയിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള 32 ടീമുകൾ പങ്കെടുക്കുന്ന രണ്ട് പൂളുകളിലെ 16 ടീമുകളുടെ മത്സരങ്ങൾ പൂർത്തിയായതായും ബാക്കി രണ്ട് പൂളുകളിലെ മത്സരങ്ങൾ 27, 28 തീയതികളിലായി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 30,000 രൂപയും സെമി ഫൈനലുകളിലെത്തുന്നവർക്ക് 10,000 രൂപ വീതവും വ്യക്തിഗത അവാർഡുകളും നൽകും. 2019-ൽ രൂപീകരിച്ച കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റ് അസോസിയേഷൻ മുൻ വർഷങ്ങളിൽ ഒട്ടേറെ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പ്രാദേശിക തലത്തിൽ കഴിവുള്ള താരങ്ങളെ കണ്ടെത്തി അവരെ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ ഉയർത്തുക എന്നതാണ് ലക്ഷ്യമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സംസ്ഥാന തലത്ത് ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്കും പ്രോത്സാഹനത്തിനും നിരവധി പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും വിവിധ തലത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ച് പ്രാദേശിക താരങ്ങൾക്ക് മികച്ച അവസരങ്ങൾ ഒരുക്കുന്നതിൽ കെടിസിഎ പ്രധാന പങ്കുവഹിക്കുന്നു. ജില്ലാ കമ്മിറ്റി പ്രതിനിധികൾ കാസർഗോഡ് നടക്കുന്ന ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗ് കായിക മനോഭാവവും സൗഹൃദവും ശക്തിപ്പെടുത്തുന്നതിനൊപ്പം കളിക്കാരുടെ കഴിവ് സംസ്ഥാന തലത്തിലും ശ്രദ്ധിക്കപ്പെടാൻ സഹായകമാകും. ഫൈനല് അവസാന ദിവസം സെമി ഫൈനലും സെമിയും ഫൈനലും അരങ്ങേറും. വിജയികൾക്കായി ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് 50,000, സെക്കൻഡ് പ്രൈസ് 30,000, semi ഫൈനലിസ്റ്റുകൾ 10,000 രൂപ വീതം. കൂടാതെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങൾക്ക് വ്യക്തിഗത അവാർഡുകളും ട്രോഫികളും നൽകും.
അസോസിയേഷൻ ഭാരവാഹികളായ ടി.കെ.പി. നിയാസ്, ഫാറൂഖ് ബോവിക്കാനം, എം.എ. മുഹമ്മദ് റഫീഖ്, സിദ്ദിഖ് മൊഗ്രാൽ, ഷാനിദ് നുള്ളിപ്പാടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.